ഹലോ, ഇന്ന് നമ്മുടെ നമുക്ക് ഗസ്റ്റ് ഉണ്ട്.
അതവിടെ വെച്ചേ. കടിച്ച് കന്നാപ്പിന്നെ
കൊല്ലത്തുനിന്നുള്ള നമ്മുടെ കസിൻസാണ് അനുവും കുടുംബവും.
അല്ല, ആ പ്ലേ- ആ പ്ലേ- ആ തറ വീഴും.
അനു ഒരു ഹായ് പറഞ്ഞേക്ക് രണ്ടുപേരും.
Hi hi hi.
ആ അതെ, hello, hi hi hi.
Hi hi hi.
ഇനി കുഞ്ഞുമാവകള് ഹായ് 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 ഹായ്. പേര് പറ, പേര് പേര് പറ.
ദിയാച്ചാ
ദിയ. അതാ, ഓ മാറിപ്പോവും രണ്ടുപേര്.
ബിയ. ബിയ ബിയ ബിയ.
കുഞ്ഞാവാ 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 കുഞ്ഞാ മേസൽ.
കുഞ്ഞാവന്റെ പേര് മാക്സ്വെൽ.
കുഞ്ഞാവ ആരുടെ?
ഞാൻ അപ്പുറത്ത് കൊണ്ടുവരുത്താം, വാ.
ആരുടെയാണ്? ചേച്ചിയുടെ ആണോ അനിയത്തിയുടെ ആണോ? കുഞ്ഞുവാവ ആരുടെ? ആരുടെ വാവേ? ഞങ്ങക്ക് തരുമോ ഈ വാവേനെ? തരുമോ വാവേനെ? ഞങ്ങക്ക് തരുമോ?
ഇല്ല.
ഇല്ല, രണ്ടുപേരും തരൂലേ?
ഇല്ല.
ഇച്ചിരി തരൂ.
ഇല്ല.
നാളെ വിടാ.
രണ്ടുപേരും ഞങ്ങ എടുക്കണേ.
ഞങ്ങടുത്ത് തരില്ല. ആസ്വദിച്ച് കുടിക്കണ ചായ അത് ശല്യപ്പെടുത്തില്ലേ?
എടോ അങ്ങാട് കൊടുക്കണല്ലേ? പിള്ളേരുടെ കലാപരിപാടിയിലായിപ്പോ എല്ലാരും.
കഴിക്ക, എന്തായാലും എടുത്ത് കഴിക്കരുത്.
അമ്മച്ചി
അനു അനു കാണിച്ചു പോയാ.
എനിക്ക് മാങ്ങ മാങ്ങ.
എന്നാ എന്നാ പൈപ്പിന്റെ അവിടെ വെച്ചുതരാം.
തരും തരും തരും. ഇത് വേണോ?
പാട്ട് പാടാൻ പോണ ഡാൻസിന്റെ ആളാരാ?
ഡാൻസ് പണ്ടവരൊന്ന് കണ്ടത്, ഒരു വട്ടം അവര് കണ്ടതാണ് ഡാൻസ്.
പാട്ട് പാട്, ഒരു പാട്ട് പാടോ?
ബിസ്ക്കറ്റ് നമ്മുടെ എന്നിട്ട് ഡാൻസ് കളിക്കും.
അത് നാടോടി നൃത്തമായിരുന്നു, അല്ല തിരുവാതിരയായിരുന്നു തോന്നുന്നില്ലേ?
ആ, തിരുവാതിര.
തിരുവാതിര.
എവിടെ വെച്ച്?
അന്നാ കൊല്ലത്തുനിന്നപ്പോ
അന്നൊരു പ്രാവശ്യം ഇവര് ഇവിടെ വീട്ടിൽ വന്നപ്പോ,
അമ്മ അമ്മ അമ്മയുടെ ബിസ്ക്കറ്റ് അതൊക്കെ
അല്ല.
ഓണത്തിന്.
ഓണത്തിന് വീട്ടിൽ വന്നപ്പോ.
എന്ത് വേണമെങ്കിലും കളിക്കും. ബ്രേക്ക് ഡാൻസാ, തിരുവാതിര, ഒരു മടിയില്ല.
ഒരു ഡാൻസ്, ഒരു ഡാൻസ്, ഒരു പാട്ടിട്ടു,
ഒരു പാട്ട് പാടി, ഡാൻസ് ആയാലും മതി.
ഒരു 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 ആ മറ്റേ മറ്റിപ്പാട്ട് പാടിയില്ലേ പണ്ട്?
ഇപ്പൊ വായില്
ഉം.
ഒരു പാട്ടിട്ടു.
മാംഗോയാണ്.
ഉം.
പാ- പാട്.
ഇരട്ടകളാണ്.
അവൻ.
ഉം.
ഇതില് സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിരിക്കും കേട്ടോ.
ഉം. പാട്. ആ ആ
എല്ലും മേനത്തെ അള്ളും മേനത്തെ കണ്ണും.
ആ
ആ പാട്ടാണ് വേണ്ടത്.
അമ്പമ്പൂ, സൂപ്പർ സൂപ്പർ.
അടിപൊളി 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 അടിപൊളി.
എല്ലാരും കൈയടിച്ച് വന്നു കഴിഞ്ഞ്. ആ ആ ആ അടിപൊളി
ആ,
ആ കത്തി മാറ്റിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോ അവരുടെ തലയിലായിരിക്കും അതിരിക്കുന്നത്.
അടിപൊളി. ആ പാട്ടൊന്നും വേണ്ട. ആ ഉം.
ആ ആ
ആ
ആ ആ സ്റ്റെപ്പാണ്, സ്റ്റെപ്പ്.
ഏതിട്ടാലും കളിച്ചോളൂ. അതാണ് ഭയങ്കര ഡാൻസ് ഞങ്ങൾ കണ്ട്.
ആ, കണ്ടായിരുന്നല്ലേ?
ഉം.
ഞങ്ങക്ക് പാട്ടൊന്നും വേണമെന്നില്ല, സ്റ്റെപ്പ്.
ഉം.
ഇനി നോക്കി കളിക്കണം.
പാട്ടൊന്നും വേണ്ട, എന്തിനാ പാട്ട്? ഉം. ഉം.
പാട്ടൊക്കെ ഉള്ളിലുണ്ട്.
പാട്ട് പാട്ടിട്ടു പാട്ടിട്ടു കൊടുക്ക്.
ആ
പാട്ടുള്ളിലുണ്ട്.
അഞ്ച് പാട്ടിട്ടോളൂ, ആവേശം ഒന്ന് അടിച്ചാൽ മതി.
ഏത് പാട്ടാ?
ആ നല്ല ഡാൻസ്. ഹായ്, സൂപ്പർ ഡാൻസ്.
പാട്ടൊക്കെ ഉള്ളിലുണ്ട്,
ഇവന്റെ ഡാൻസ്
ഇത്
പാട്ടുള്ളിലുണ്ട്, പുറമേ വന്നില്ല.
ഉള്ളിലുണ്ട്. വാവച്ചാണ്.
ഏഷ്യാനെറ്റുകാർ കണ്ടാ പൊക്കിക്കൊണ്ട് പോയി ഡാൻസ്.
ഡാൻസ് പാട്ടിട്ടാണ് ഡാൻസ് വരത്തുള്ളൂ.
അങ്ങനെ തിരിച്ചറിയില്ല അല്ലേ?
കൊച്ചിന് കുറച്ച് ലൈറ്റ് ലൈറ്റ് ടച്ചൊക്കെ വേണം, എന്നാലേ ഉള്ളൂ കൊച്ചു ഡാൻസ് നല്ലോണം വരത്തുള്ളൂ.
ഇല്ല.
ഉം.
പന്ത്രണ്ട് മണി ഒരു മണിയുടെ ഡാൻസാ.
ഉം. കുഞ്ഞ് ഡാൻസ് കളിക്കൂലേ? കുഞ്ഞ് കുഞ്ഞിന് ഡാൻസ് ഒന്നുമില്ലേ?
ഇല്ല കുഞ്ഞ് ഇത് മൊത്തം കൂടി കേറത്തില്ല.
സാഹസമായ പരിപാടി കാണിക്കുന്നത്.
ആ മൊനേള മൊനേള സാധനം മാറ്റിക്കോ.
അടിക്കാത്. അയ്യോ, എന്ത്?
മൊനേള സാധനം മാറ്റി.
വേണ്ട.
ആ.
പാട്ട് കിട്ടിയാ?
മൊനേള സാധനം മാറ്റിക്കോ.
പാട്ട് കിട്ടാത്തോണ്ട് കൊച്ചുങ്ങൾ കഷ്ടപ്പെടും.
കയ്യിറക്കാൻ നോക്കിക്കേ.
കാണാൻ പറ്റിക്കുന്നത്.
ഉം.
ഈ സാധനം മാങ്ങ കഴിക്കാത്ത
ഇപ്പൊ പാട്ട്.
പാട്ടിക്കോ.
ആളാണല്ലോ.
ആ മൊനയുള്ള സാധനം മാറ്റിക്കോ.
മൊനയുണ്ടെന്നാ മാറ്റി, അവിടുന്ന് മൊനയുണ്ടോ മാറ്റി.
പേടിയാണ് എനിക്ക് കണ്ടിട്ട്.
അതവൻ കുഴപ്പമില്ല, അവൻ കളിച്ചിട്ടുണ്ടാവും.
കൊച്ചു കുഴപ്പമില്ല.
അഞ്ച് പാട്ട് ഇതുവരെ ഇട്ടില്ലയോ? ഇതോ എല്ലി ഇപ്പൊ ഇട്ടേനുമായിരുന്നു.
ആ പാട്ട്
എല്ലി ആവേശം ഇട്.
സൗണ്ട് ഇല്ല അതിനകത്ത്.
സൗണ്ട് ഇല്ല, അതാ.
സൗണ്ട് ഇല്ലല്ലോ.
അല്ലേ?
എടാ നിന്റെ കയ്യിലെടുത്ത്.
എന്റെ ഫോൺ നോക്കട്ടെ. ദേ, ഒമ്പോ
ഉം, ബമ്പൂ ഡാൻസ്, അടിപൊളി ഡാൻസ്. ഓ വേഗം പാട്ട് വെച്ചേ.
എടാ, പാട്ട് കണ്ടില്ലേ?
പാട്ട് വരുന്നവർക്ക് ഡാൻസ്
ശ്ശേ. അടിപൊളി, സൂപ്പർ. ഉം.
അനു ഒന്ന് വിളിച്ചോടി.
ഒരേ സ്റ്റെപ്പ്.
ഒരാളിങ്ങ
ഉം.
ഒരാൾ മാറി അങ്ങോട്ട് നീങ്ങുന്നില്ല രണ്ടുപേരും.
നീങ്ങിന്ന് കളിക്കും.
ഉം.
ഒരാളിങ്ങ വാ.
ദേ രണ്ടുപേരും അങ്ങോട്ട് നീങ്ങിക്കേ.
വീഡിയോ ഒക്കെ എടുക്കും, വീഡിയോ എടുക്കും,
അനു ഒന്ന് അടിച്ചാ.
ഉം.
എന്റെ ഫോൺ എവിടെ നിന്നുണ്ട്?
ഉം.
എന്റെ ഫോൺ അവിടെ. വീഡിയോ എടുക്കും.
കൂടെ ഇറങ്ങി എടുക്കുമ്പോൾ അവർ
ഒരേ സ്റ്റെപ്പ്. ഹായ് ഹായ്.
എന്റെ ഫോൺ അടിച്ചോ.
ഉം, നല്ല മിടുക്കി കുട്ടികൾ. ഉം.
എന്നോട് പഠിച്ചിട്ടാ.
ഏ,
ഉം.
ഇല്ല, നോക്കി കളിക്കണ ഒരാള്.
വന്നിട്ടല്ലേ തിരുവാതിര കണ്ടു കഴിയുന്നത്.
ഉം. ആ. ഹായ് ഹായ്.
ഉം, അടിപൊളി.
ആ ആ
നിങ്ങളെന്താ പുത്തകുർബാനയ്ക്ക് വരാഞ്ഞ?
ചെയ്തല്ലോ.
ആ ആ ആ
കുർബാനയ്ക്ക് വരാഞ്ഞ എന്താ നിനിയച്ചേടെ?
കോളൊന്നും
ഇനിയൊരു വേറൊരു പാട്ടുണ്ട്.
ആദ്യ കുർബാനയ്ക്ക് വരാഞ്ഞ?
വേറെ ഉണ്ട്.
ആ,
ഉം.
അന്ന് എനിക്ക്
ഉം. അതേതാ?
ഇന്നും മിന്നത്തെ.
ഡ്യൂട്ടി ഉണ്ടായി. ഞാൻ വർക്കിന് കയറി.
മിന്നും മിന്നാട്ടെ. ഓ ഓ ഓ ഓ
ഞാൻ വർക്കിന്
അന്റെ വേറൊരു
അതേതാ?
കയറിയായിരുന്നു. അപ്പൊ എനിക്ക് കേറി,
പാട്ട്.
ഉം.
ഞാൻ കേറിയിട്ടുണ്ടായിരുന്നുള്ളൂ ഒരാഴ്ച.
ആ.
വലി വലി.
ഉം.
സൂം ചെയ്തെടുക്കണം.
ആദ്യം വെച്ച പാട്ട് അതാ.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇത് ഇന്റെ വേ അന്നും മിന്നത്തിന്റെ വേറൊരു പാട്ടാ.
എനിക്കവിടെ കൊണ്ട് പോയി പറഞ്ഞില്ലേ?
ഏത് പേര് പറ, പാട്ട് പറ,
ഏ? ഇന്നും മിന്നത്തെ.
അവിടെ അവിടെ.
പറ.
അല്ലേ?
ഉം.
ഒച്ചേല് പാട്ട് വെച്ചാ കളിക്കോ?
ആ.
ഒച്ചേല് പാട്ട് വെച്ചാ കളിക്കോ?
ഏ?
ഒച്ചേല് വെച്ച് കൊടുക്കും.